രാവിലെ മാരത്തണിൻ്റെ പരിപാടിയൊക്കെ, സൈക്കിൾ മാരത്തണിൻ്റെ പരിപാടിയൊക്കെ കണ്ടിട്ട് നമ്മൾ പതിയെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് പോവുകയാണ്. വളരെ കെയർഫുള്ളായിട്ട് പോകേണ്ട ദിവസമാണിന്ന്. കാരണം നല്ല തിരക്ക് ഉള്ള ദിവസമാണിന്ന്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ പണി കിട്ടും. ഇന്ന് പല വഴികളും തിരിച്ചു വിട്ടിരിക്കുകയാണ്. അയാൾ എങ്ങോട്ടാണ് പോയെന്ന് അയാൾക്ക് തന്നെ അറിയത്തില്ലാത്തൊരവസ്ഥ. കണ്ടു വരുന്നു ഡബിൾ ഡക്കർ. അയ്യോ ചതിച്ചോ. ഇന്ന് വഴികളൊക്കെ തിരിച്ചു വിട്ടിരിക്കുന്ന പരിപാടിയാണ്. അപ്പോഴത്തേ ഇത് കണ്ടോ, നമ്മൾ ഫ്ലോറ ഫൗണ്ടനൊക്കെ കടന്ന് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ കാരണവർ ഇത് ചെയ്തോട്ടെ. ഇവിടെ ആരും ഈ സീബ്ര ലൈനൊന്നും യൂസ് ചെയ്യുന്ന പരിപാടി ഇല്ല കേട്ടോ. സീബ്ര ലൈനൊക്കെ ചുമ്മാ വരച്ചിട്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല. എവിടെയാണേലും ചാടും. നമ്മുടെ നാട്ടിലെ പോലെ സീബ്ര ലൈൻ കുറച്ച് പേരിലും ഉപയോഗിക്കുന്ന പരിപാടിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവരൊക്കെ ചെയ്യും, സാധാരണക്കാർ ചെയ്യും. ഇച്ചിരി ആഠ്യതമുള്ളവരൊന്നും ഒരു നിയമങ്ങളും പാലിക്കാറില്ല. അവർക്ക് അവരുടേതായ രീതികളാണ്. കാരണം സാധാരണക്കാരനെ അല്ലേ ഉള്ളൂ ആൾക്കാർ പിടിക്കത്തുള്ളൂ. പക്ഷെ കൂടിയവനെ ഒന്നും ആരും പിടിക്കുകയല്ലോ, അത് തന്നെ കാര്യം. എലിഫൻ്റ കേവ്സ് ഒന്ന് പോകണമെന്നുണ്ട്. നമുക്ക് മുമ്പ് സാധിക്കാഞ്ഞ ഒരു കാര്യമാണ്. കാരണം ഇന്നലെ ഞാൻ ആകെപ്പാടെ ടയേർഡായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഒരു ചെറിയൊരു ഫുഡ് പോയ്സൺ അടിച്ചതാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് നമ്മൾ ഇന്നലെ റെസ്റ്റ് എടുത്തു. ഫ്ലോറ ഫൗണ്ടൻ്റെ അടുത്ത് തന്നെ ഗ്രൗണ്ടിൽ സൈക്കിൾ വെച്ചിട്ട് അവിടെ അടുത്തുള്ള ഒരു കടയിൽ കയറിയിരുന്ന്. ഇവിടെ എല്ലാവരും ഭയങ്കര സ്നേഹമാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ എത്രയും കിട്ടുമോ കെയറിങ് കിട്ടുമോ എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരു ആവശ്യം പോയി പറഞ്ഞാൽ ഒരു 10-20 പേരെങ്കിലും കാണും നമ്മളെ സഹായിക്കാൻ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോഴത്തേ ഞാൻ മുമ്പ് രാത്രിയിൽ വന്നപ്പോൾ ആ സാൻഡ്വിച്ച് കഴിച്ചെന്ന് പറഞ്ഞ സ്ഥലം ദേ ഇതാണ്. ഇവിടുത്തെ സാൻഡ്വിച്ചാണ് എനിക്കിട്ട് പണി തന്നത്. ദേ ഈ കട ദേ കാണിച്ചു തരാം. ദേ ഈ കടയാണ്. അതായത് നമ്മുടെ നരിമാൻ്റെ അങ്ങോട്ടൊക്കെ തിരിയുന്നതിൻ്റെ അവിടുത്തെ ആ കട. അവിടെ നിന്നാണ് സാൻഡ്വിച്ച് കഴിച്ചത്. അത് ആ സാൻഡ്വിച്ചാണ് എനിക്കിട്ട് പണി 16-ൻ്റെ പണി തന്നത്. അപ്പോഴത്തെ നമ്മൾ ചവിട്ടി ചവിട്ടി ഒരു പ്രധാന ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ആർമി നേവി ബിൽഡിംഗാണ് ഇതാ കാണുന്നത്. അപ്പോൾ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്.
ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത് വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ലഭിച്ച നമ്മുടെ സ്റ്റെബിലിറ്റി ഉള്ള ഒരു മൊബൈലിലാണ്, ക്യാമറ സ്റ്റെബിലിറ്റി ഉള്ള ഒരു മൊബൈലിലാണ്. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട് ഇന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ. അങ്ങനെ തന്നെ ഇന്ന് നമ്മൾ ഇറങ്ങുന്ന ദിവസം തന്നെ, നമ്മുടെ പുതിയ മൊബൈലുമായിട്ട് ഇറങ്ങുന്ന ദിവസം തന്നെയായിരുന്നു മുംബൈയിലെ സൈക്ലോത്തോൺ മാരത്തൺ, സൈക്കിൾ മാരത്തൺ നടക്കുന്നത്.
Kerala to
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ വഴിക്കുണ്ട്. അപ്പം മൊത്തത്തിലൊരു സന്തോഷമുള്ള ദിവസമാണിന്ന്. അപ്പോൾ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, നമ്മൾ ലോക്ക് ചെയ്തോന്ന്, കുഞ്ഞിനെ ലോക്ക് ചെയ്തോന്ന് എനിക്കൊരു സംശയം, ഡൗട്ടാണ് കേട്ടോ, ഡൗട്ട്. നമ്മുടെ INS വിക്രാന്തിൻ്റെ, അതായത് ഡീമോളിഷൻ ചെയ്ത INS വിക്രാന്തിൻ്റെ ഒരു ഇതാണ്, ഒരു മിനിയേച്ചർ രൂപമാണ് ഇതുണ്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ദേ ഈ ഇരിക്കുന്നത് വിക്രാന്ത്. ആ INS വിക്രാന്തിനെയാണ് ബജാജ് എടുത്തിട്ട് വീന്നും പറഞ്ഞുകൊണ്ടൊരു നമ്മുടെ ബൈക്കുകൾ ഉണ്ടാക്കിയത്. ബൈക്കുകൾ വിക്രാന്തിൻ്റെ ബോഡി വെച്ചിട്ടാണ് ഉരുക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് അവിടെ കണ്ടത്. അപ്പോൾ അതൊക്കെ പോയി ഒഫീഷ്യലി എടുക്കാൻ പറ്റിയില്ല, ഇതെല്ലാം നേവിയുടെ ഏരിയ ആയതുകൊണ്ട് നമുക്കിങ്ങനെ മൊബൈലിൽ വെച്ചിട്ട് എടുത്തുകൊണ്ട് പോകാനേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേ നമ്മൾ പതിയെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലോട്ട് പോവുകയാണ്. രാവിലെ ആയതുകൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ.